Hi friends, Shylas ക്രിയേറ്റീവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വാഴക്കൂമ്പ് തോരനാണ്. അതിനായിട്ട് ഞാനൊരു ഞാലിപ്പൂവൻ വാഴയുടെ കൂമ്പാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതി ഭാഗം തിരുവി വെച്ചിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ അളവിൽ തന്നെ കാശ്മീരി മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, ഒരു പിടി ഉഴുന്ന്. ഇനി നമുക്ക് ഈ വാഴക്കൂമ്പിൻ്റെ പോളകൾ ഇളക്കി അതിൻ്റെ വെളുത്ത ഭാഗം കാണുന്നത് വരെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ മേളിലത്തെ ഭാഗമൊക്കെ, ആ ഞെട്ടിൻ്റെ ഭാഗമൊക്കെ മുറിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിയണം. ഇത് ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. അതിനകത്തൊരു നൂല് പോലെയൊക്കെ ഉണ്ട്, അതൊക്കെ ഈ സമയത്തങ്ങ് മാറിക്കിട്ടും. അതൊന്ന് സെപ്പറേറ്റായി കിട്ടും. നല്ലതുപോലെ ഇളക്കി അതിൻ്റെ നൂല് ഭാഗം എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും ജീരകവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ ആവശ്യമായൊരു കടായി എടുത്തടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ആ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണം. മുളക് ഏകദേശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നും കൂടി ഇട്ടത് നല്ലതുപോലെ ഇളക്കി ഒരിളം ബ്രൗൺ കളറാകണം. ആ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അരപ്പും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പ് നന്നായി പിടിക്കണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഈ തോരൻ വളരെ ടേസ്റ്റി ഹെൽത്തിയുമാണ്. നമുക്ക് ചോറ് കഴിക്കാൻ, ഇത് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു 1.5 സ്പൂൺ അളവിൽ നമുക്ക് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1.5 സ്പൂൺ വെള്ളം മതിയാവും.
ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലൊന്ന് വേവിക്കണം. തീ കൂടി പോരുത്, കരിഞ്ഞു പോകും. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. തോരൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ഒരു മണവുമുണ്ട് ഇതിന്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടോടെ നമുക്കിത് ഉപയോഗിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. പയറോ പരിപ്പോ ഒന്നും ചേർക്കുന്നില്ല. കൂമ്പ് മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. Thanks for watching.